നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൈനർ സിക്സിലെ പാഠഭാഗത്തിലേക്ക് കടക്കാം. അത് കുട്ടിക്കൃഷ്ണ മാരാരുടെ മഹാഭാരത കഥാപാത്രങ്ങളിലൂടെയുള്ള മാനസിക പര്യടനമാണ് ഭാരത പര്യടനം എന്ന കൃതി. ആ കൃതിയിലെ രണ്ട് അധ്യായങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിലെ ആദ്യത്തെ അധ്യായം രണ്ട് അഭിവാദനങ്ങൾ എന്നാണ്. അതായത് കുരുക്ഷേത്ര യുദ്ധം കൗരവരും പാണ്ഡവരും തമ്മിലുള്ള ഉള്ളതായിരുന്നു. അപ്പോൾ അത് ആരംഭിച്ച ദിവസത്തെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്, രണ്ട് അഭിവാദനങ്ങൾ എന്ന ചാപ്റ്ററിൽ. അപ്പോൾ സൂര്യൻ ഉദിച്ചു. അന്നാണ് ചിര കാലമായി നടക്കുക നടക്കും എന്ന് എല്ലാവരും കരുതിയിരുന്ന മഹാഭാരത യുദ്ധം തുടങ്ങുന്നത്. അപ്പോൾ കുരുക്ഷേത്രത്തിൽ ഒരു വശത്ത് ദ്രോണരുടെ നേതൃത്വത്തിൽ കൗരവപ്പട നിൽപ്പുണ്ട്, ഒരു വശത്ത് ധൃഷ്ടദ്യുമ്നന്റെ നേതൃത്വത്തിൽ, പാഞ്ചാലിയുടെ സഹോദരൻ ധൃഷ്ടദ്യുമ്നന്റെ നേതൃത്വത്തിൽ പാണ്ഡവരുടെ പടയുണ്ട്. ലക്ഷക്കണക്കിന് വരുന്ന പടകളാണ് രണ്ട് വശത്തും നിൽക്കുന്നത്. അപ്പോൾ ആനകളുടെ ചിഹ്നം വിളി, കുതിരകളുടെ ചിനക്കൽ, ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് യുധിഷ്ഠിരൻ ആയുധം വെച്ച് കവചമഴിച്ച് തേരിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ നേരെ ഇദ്ദേഹം കാൽനടയായിട്ട് ശത്രുസേനയുടെ നേരെ പോകുന്ന കണ്ടപ്പോൾ എല്ലാവരും പറയുകയാണ്, അല്ലെങ്കിലും ഇയാൾ പേടിത്തൊണ്ടനാണ്. അപ്പോൾ അനുജന്മാർ ചോദിക്കുന്നു, എങ്ങോട്ടാണ് ജ്യേഷ്ഠൻ പോകുന്നത്? അപ്പം കൃഷ്ണൻ മറുപടി പറയുന്നു, അദ്ദേഹം ഭീഷ്മരോടും മറ്റു ഗുരുജനങ്ങളും, തൊട്ടുമുന്നിൽ നിൽക്കുന്ന ഭീഷ്മരായാലും ദ്രോണരായാലും ഗുരുജനങ്ങളും ഇവരുടെ പ്രായം ചെന്ന ബന്ധുക്കളുമാണ്. അപ്പോൾ അവരോടെല്ലാം യാത്ര ചോദിക്കാനാണ് അദ്ദേഹം പോകുന്നത്. അങ്ങനെ ചെയ്തിട്ട് വേണം യുദ്ധം ചെയ്യാൻ, അല്ലെങ്കിൽ ശാപമേൽക്കും. അപ്പോൾ യുധിഷ്ഠിരന്റെ വരവ് കണ്ട് കൗരവ സൈന്യം കൂക്കുവിളിച്ചു. അപ്പോൾ കുലം കെടുക്കുന്ന ഇയാൾ യുദ്ധം ചെയ്യാനല്ല വരുന്നത്, ഇയാൾ പേടിച്ച് ഭീഷ്മരോട് ശരണം യാചിക്കാൻ വരികയാണ് എന്നൊക്കെ അവർ പറഞ്ഞു തുടങ്ങി. പക്ഷേ യുധിഷ്ഠിരൻ വന്ന് അടുക്കും തോറും അവരുടെ ആ വർത്തമാനം നിലച്ചു. കാരണം പിന്നെ അവരൊന്നും പറഞ്ഞില്ല. അപ്പോൾ യുധിഷ്ഠിരനാകട്ടെ ഭീഷ്മരുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ കാൽക്കൽ പിടിച്ചു പറയുന്നു, ഞാൻ യുദ്ധം ചെയ്യാൻ തുടങ്ങുകയാണ്, അങ്ങ് എന്നെ അനുഗ്രഹിക്കണം. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, രാജാവെ നീ വന്നാൽ നന്നായി, അല്ലെങ്കിൽ ഞാൻ നിന്നെ ശപിക്കുമായിരുന്നു. യുദ്ധം ചെയ്തു കൊള്ളുക മകനെ, ജയം നേടുക, ബന്ധങ്ങളും ഇതൊന്നും ഇതിനൊരു തടസ്സമാകരുത്. ഞാൻ ധനം കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ പണം അവരെനിക്ക് നൽകുന്നതുകൊണ്ട് കൗരവരോട് ബന്ധപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗത്ത് നിന്ന് യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ദുഷ്ട ധർമ്മപുത്രർ പറഞ്ഞത്, അങ്ങ് കൗരവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുക, പക്ഷെ എനിക്ക് വേണ്ടി സംസാരിക്കുക. അപ്പം എന്താണ് അങ്ങ് എനിക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്ന് പറയുക എന്ന് ഭീഷ്മർ പറയുന്നു. യുദ്ധത്തിൽ എങ്ങനെയാണ് എനിക്ക് അങ്ങേ ജയിക്കാൻ കഴിയുക, അതെനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ ഭീഷ്മർ പറയുന്നു, എനിക്ക് എന്നെ ജയിക്കാൻ പോകുന്ന ആരും തന്നെ നിങ്ങളുടെ പക്ഷത്ത് ഇല്ല. അപ്പോൾ എന്തായാലും എങ്ങനെ ജയിക്കണമെന്ന് വീണ്ടും ചോദിച്ചപ്പോൾ ഭീഷ്മർ പറഞ്ഞു, അത് പറ്റില്ല, എനിക്ക് മൃത്യുകാലം മരണകാലമായില്ല, നീ പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞു. തുടങ്ങുകയാണ്. അതിനുമുമ്പേ ദുര്യോധനൻ ധർമ്മപുത്രർ വീണ്ടും പറയുന്നു, കൗരവപക്ഷത്ത് നിന്ന് ആർക്കെങ്കിലും ഞങ്ങളോടൊപ്പം ചേരണമെങ്കിൽ അവസാന നിമിഷമാണ്, ഇപ്പോൾ വേണമെങ്കിലും ഞങ്ങളോട് ചേരാം.
അപ്പൊ ഇത് കേട്ട് കൗരവപക്ഷത്തിൽ നിന്ന് യുയുത്സു ആ ക്ഷണം തന്നെ പാണ്ഡവപക്ഷത്തിലേക്ക് വന്നു. ഈ യു യുയുത്സുവിനെ കുറിച്ച് പറയുന്ന ഗാന്ധാരി പാ കൗരവരെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് ധൃതരാഷ്ട്രയെ ഒരു വൈശ്യ ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയാണ് പരിചരിച്ചത്. അയാളിൽ യുധിഷ്ഠിരനിൽ ആ സ്ത്രീയിൽ ജനിച്ച രാജാവാണ് യുയുത്സു. അങ്ങനെ ക്ഷത്രിയർ പാണ്ഡവരുടെ ഗുരുഭക്തിയെക്കുറിച്ചൊക്കെ ബാക്കി രാജാക്കന്മാർ ഇത് കണ്ട് വാഴ്ത്തി. ഇത് കണ്ട് ഇവരുടെ ഈ നടപടിയൊക്കെ കണ്ട് അവിടെ നിന്നവരെല്ലാം കരഞ്ഞു പോയെന്ന് പറയുന്നു. പത്ത് ദിവസത്തെ യുദ്ധത്തിന് ശേഷം പത്താം ദിവസം ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി യുദ്ധം ചെയ്ത അർജുനന്റെ അമ്പേറ്റ് ഭീഷ്മർ താഴെ വീണു. അങ്ങനെ അദ്ദേഹം സ്വച്ഛന്ത മൃത്യുവായതുകൊണ്ട് ദക്ഷിണായനം വരെ കിടക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് അമ്പുകൾ കൊണ്ടുള്ള ശരശയ്യയിൽ കിടക്കുകയാണ്. ഭീഷ്മർ അവിടെ കിടന്നപ്പോൾ എല്ലാവരും യുദ്ധം നിർത്തി വെച്ച് അദ്ദേഹത്തെ പോയി കണ്ടു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിക്കുമ്പോഴെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ഈ കലഹം തീർന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ആ സമയത്താണ് ഭീഷ്മർ കർണൻ വധിക്കപ്പെട്ടെന്നറിഞ്ഞ് തിടുക്കത്തോടെ അങ്ങോട്ട് വന്നത്. എന്നിട്ട് ഭീഷ്മർ പറയ ഭീഷ്മരോട് പറയുന്നത്, ഞാൻ രാധേയനാണ്, ഞാൻ അങ്ങേക്ക് ഒരു തെറ്റും അങ്ങോട്ട് ചെയ്തിട്ടില്ല, പക്ഷെ എപ്പോഴും അങ്ങിൽ നിന്ന് എനിക്ക് വഴക്കും പരിഹാസമേ കിട്ടിയിട്ടുള്ളൂ. അത് കൺ ആ സമയത്ത് ഭീഷ്മർ കർണനെ അച്ഛൻ മകനെന്ന പോലെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു, എൻ്റെ എതിരാളി, ഞാൻ നിന്നോട് മത്സരം കാണിച്ചു, നീ ഇപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായും നിനക്കൊരു കീർത്തി ഉണ്ടാകാതെ പോയേനെ. നീ രാധേയനല്ല, കൗന്തേയനാണ്, നീ കുന്തിയുടെ മകനാണ്. ഇതൊക്കെ ഞാൻ കൃഷ്ണനും വ്യാസനും ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ നിന്നോട് എപ്പോഴും ദേഷ്യപ്പെട്ടിരുന്ന നിന്റെ ഉള്ളിലെ ആ ഒരു ഉശിര് അടക്കി നിർത്താതിരിക്കാൻ വേണ്ടിയാണ്. ഉശിര് അടക്കി നിർത്താൻ വേണ്ടി ഞാൻ നിന്നെ ശകാരിച്ചു പോന്നു എന്നേ ഉള്ളൂ. ഒരു കാരണവുമില്ലാതെ നീ പാണ്ഡവരോട് പക വയ്ക്കുന്നത് ഞാൻ കണ്ടു. അപ്പം നിന്റെ യുദ്ധവീര്യം, ബ്രാഹ്മണ ഭക്തി, ശൗര്യം ഇതെല്ലാം എനിക്കറിയാം. അസ്ത്രവിദ്യയിൽ നീ അർജുനനേക്കാൾ മിടുക്കനാണ്. നീ എന്തായാലും എൻ്റെ ഇഷ്ടം നീ നിന്റെ സഹോദരങ്ങളായ പാണ്ഡവരോടൊപ്പം ചേരുന്ന. അപ്പൊ കർണന്റെ മറുപടി എന്തായിരുന്നെന്നറിയാമോ? ഞാൻ കുന്തി പെറ്റവനാണെന്നും അവരെന്നെ വലിച്ചെറിഞ്ഞത് കൊണ്ട് ഞാൻ രാധേയനായി വളർത്തപ്പെട്ടതാണെന്നും എനിക്കറിയാം. പക്ഷേ എൻ്റെ സ്വത്തും ശരീരവും എല്ലാം ഞാൻ എൻ്റെ സുഹൃത്തായ ദുര്യോധനന് ഉഴിഞ്ഞു വെച്ചതാണ്. അപ്പൊ ദുര്യോധനന് വേണ്ടിയാണ് ഞാൻ അവരോട് പക കാണിക്കുന്നത്. എന്തായാലും പാണ്ഡവരെയും കൃഷ്ണനെയും ജയിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ലെന്നറിയാമെങ്കിലും ഞാൻ അവരോട് നേരിടും, അങ്ങ് അതിന് അനുവദിക്കണം. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, ശരി, നീ അങ്ങനെയാണെങ്കിൽ കഴിയുന്നത് പോലെ ക്ഷത്രിയന്റെ ഉത്സാഹത്തോടെയുള്ള വേല നീ ചെയ്തു കൊള്ളുക, നീ ആഗ്രഹിച്ചത് നേടുക, യുദ്ധം കൊണ്ട് മുന്തിയ ലോകത്ത് നീ അണയുക. അങ്ങനെ ഒരു ധർമ്മമുള്ളിടത്തേ വിജയമുള്ളൂ എന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കുന്നു. അപ്പൊ ഭീഷ്മാദികളുടെ അടുക്കലുണ്ടായ യുധിഷ്ഠിരന്റെ ഈ വിനയം, അപ്പൊ അദ്ദേഹത്തിന്റെ ധർമ്മബോധത്തെയാണ്. അത് ഇത് ലേഖനകർത്താവിന്റെ വാക്കുകളാണ്. അപ്പൊ ഏതവസ്ഥയിൽ നിന്നാലും ഗുരുജനങ്ങളെ വന്ദിക്കുക, അത് ഒരു പൂജ പ്രവൃത്തിയാണ്. അപ്പൊ ഗുരുജനങ്ങളോട് നേരിടേണ്ടി വന്നൊരു സന്ദർഭത്തിൽ പോലും അതിനു മുമ്പ് അവരുടെ അനുഗ്രഹം നേടുകയാണ് ചെയ്യുന്നത്. എന്നാൽ അത് അവിവേകമാണെന്നും അയാളുടെ പേടിത്തൊണ്ടനായതുകൊണ്ടാണെന്നും ദൗർബല്യമാണെന്നും കൂക്കുവിളിക്കുന്നവർ അയാളുടെ മനസ്സിന്റെ മഹത്വത്തെ കണ്ടിട്ടില്ല. അതുപോലെ നമുക്ക് വേറൊന്ന് ശ്രദ്ധിക്കേണ്ട, കൃഷ്ണൻ കർണന്റെ അടുക്കൽ ചെന്ന് ഇതിനിടയിൽ വീണ്ടും പാണ്ഡവപക്ഷത്തേക്ക് വരാൻ പറഞ്ഞതും തനിക്ക് ഉപകാരങ്ങൾ ചെയ്ത ദുര്യോധനനെ താൻ ഈ ഘട്ടത്തിൽ ഒരിക്കലും കൈവിടില്ല എന്ന് കർണൻ പറഞ്ഞ മറുപടിയും ശ്രദ്ധിക്കും. പിന്നെ ഭീഷ്മർ മരിക്കുന്നവരെ ആയുധം എടുക്കില്ല എന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്തിരുന്നത് ഭീഷ്മർ അദ്ദേഹത്തെ എപ്പോഴും കർണനെ വഴക്ക് പറയുകയും പുച്ഛിക്കുകയും ചെയ്തിരുന്നതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ബഹുമാന്യനായ കർണന്റെ ഒരു ഭീഷ്മരുടെ അടുക്കൽ ചെന്നുള്ള അയാളുടെ അവസാന നിമിഷത്തെ വാക്കുകൾ, ഭീഷ്മർ കൗരവപക്ഷത്താണ് യുദ്ധം ചെയ്യുന്നതെങ്കിലും കൂറ് മുഴുവൻ തന്നോടാണെന്നും കൂറുള്ള ഗുരുജനങ്ങളുടെ ധർമ്മ അടുക്കൽ വിനയം അനുഷ്ഠിക്കുന്ന എവിടെ വച്ചാലും അഭിമാന ബോധമുള്ളതാണെന്നും ഒക്കെ ഉള്ള ദുര്യോധ ധർമ്മപുത്രരുടെ കണ്ടെത്തൽ. പിന്നെ കർണന്റെ നേർക്ക് ഒരിക്കലും ഭീഷ്മർ ഒരു കൂറും കാണിച്ചിട്ടില്ല, സ്നേഹവും കാണിച്ചിട്ടില്ല. എന്നിട്ട് പോലും കർണൻ അയാളുടെ അടുക്കൽ ചെന്ന് അവസാന യാത്ര പറയുന്നു. ആ അതും കർണന്റെ ഗുരുത്വത്തിന്റെ പ്രത്യേകതയാണ്. അപ്പൊ യുധിഷ്ഠിരൻ ചെന്ന് കർണനോട്, യുധിഷ്ഠിരൻ ചെന്ന് ഭീഷ്മരോട് എങ്ങനെയാണ് നിങ്ങളെ ജയിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അത് പറഞ്ഞു കൊടുത്തില്ല യുധിഷ് എന്താ ഭീഷ്മർ. പക്ഷെ ഭീഷ്മർ കർണനോട് ഒരച്ഛൻ മകനോടെന്ന പോലെ പെരുമാറിയെന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും കർണൻ അവസാനം ആയിട്ട് ഭീഷ്മർ പറഞ്ഞ ആഗ്രഹം, അതായത് നീ ഇനിയെങ്കിലും പാണ്ഡവരോടൊപ്പം ചേരണമെന്ന് പറഞ്ഞത് അനുസരിച്ചില്ല. താൻ എപ്പോഴാണോ യുദ്ധത്തിൽ വീഴുന്നത് അതുവരെ താൻ ഉറ്റ സുഹൃത്തായ ദുര്യോധനന് വേണ്ടി മാത്രമേ യുദ്ധം ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഭീഷ്മർ അവനെ അഭിനന്ദിക്കുകയും ആശംസിക്കുകയും ചെയ്തു. അങ്ങനെ ഭീഷ്മരോട് അനുഗ്രഹം വാങ്ങിയിട്ടാണ് കർണൻ യുദ്ധത്തിനൊരുങ്ങിയത്. അങ്ങനെ അത് കർണന്റെ സുഹൃതമായിട്ട് മാറി. അടുത്തത് രണ്ടാം അധ്യായമാണ്. രണ്ടാം അധ്യായത്തിൽ ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ ധാരാളം കരാറുകളുണ്ടായിരുന്നു. അതായത് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ യുദ്ധം ചെയ്യാൻ പാടില്ല, ആയുധത്തിന് മുന്നിൽ നിന്ന് തിരിഞ്ഞോടുന്നവരോട് യുദ്ധം ചെയ്യാൻ പാടില്ല, തളർന്നവരോട് യുദ്ധം പാടില്ല, ഒരേ പ്രായത്തിലുള്ളവരെ യുദ്ധം ചെയ്യാവൂ, ആയുധം കൊണ്ടുവരുന്നവരെയും ചുമട്ടുകാരെ ഉപദ്രവിക്കാൻ പാടില്ല, ഇങ്ങനെ ഒരുപാട് നിയമങ്ങളുണ്ടായിരുന്നെങ്കിലും യുദ്ധത്തിന്റെ ആദ്യ സമയങ്ങളിൽ അത് പാലിക്കപ്പെട്ടെങ്കിലും പിന്നെ ഈ നിയമങ്ങളൊന്നും അവിടെ പാലിക്കപ്പെട്ടില്ല.
അപ്പൊ കരാറുകളെല്ലാം ഇല്ലാതായി. പാണ്ഡവർ പതിനെട്ടാം ദിവസം യുദ്ധം വല്ല വിധേനയുമാണ് ജയിക്കുന്നത്. അതായത് അവസാന ദിവസം കർണ കൃഷ്ണൻ ദുര്യോധനന്റെ തുടയ്ക്കടിച്ച് വീഴ്ത്താൻ ഭീമന് ആക്ഷൻ കാണിച്ചു കൊടുത്ത് അതിൽ നിന്നാണ് ദുര്യോധനൻ വീഴുന്നത്. അപ്പൊ ചു തുട ചതഞ്ഞ് കിടക്കുന്ന ദുര്യോധനന്റെ തലയ്ക്ക് ഭീമൻ ചവിട്ടുകയും ചെയ്തു. അപ്പൊ അവിടെ കിടന്ന് അയാൾ നിലവിളിക്കുകയാണ് ദുര്യോധനൻ. ഭീമൻ യുദ്ധമുറ തെറ്റിച്ചാണ് തന്നെ വീഴ്ത്തിയതെന്നും ഇവർ കടുങ്കൈകൾ ചെയ്തതെന്നും അതുപോലെ ഭീമൻ തൻ്റെ തലയിൽ ചവിട്ടിയതിനും വിഷമം പറയുന്നുണ്ട് ഇവിടെ. കാരണം താൻ നല്ല ശ്രീയോടെ ഐശ്വര്യത്തോടെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഭൂമിയിൽ വീണ് മരിക്കാറായി കിടന്ന തൻ്റെ തലയിൽ വന്ന് ചവിട്ടിയ ഭീമനെക്കുറിച്ച് ദുര്യോധനൻ നിന്ദിക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹം പറയുന്നു, ഞാൻ ഭരിക്കേണ്ടവരെ ഭരിച്ചു, നല്ല കുതിരകളിൽ യാത്ര ചെയ്തു, നല്ല യജ്ഞങ്ങൾ ചെയ്തു, ഇനി എൻ്റെ അവസാനം ഈ യുദ്ധഭൂമിയിൽ ഒടുങ്ങുകയാണ്, പക്ഷെ എനിക്കതിൽ പരാതിയില്ല. അപ്പം ഞാൻ ഓർക്കാപ്പുറത്ത് എന്നെ കൊല്ലുന്ന പോലെ വിഷം തന്ന് കൊല്ലുന്ന പോലെയാണ് ഞാൻ മരിക്കുന്നത്. അപ്പം ഇനി ഇവിടെ നമ്മുടെ കൂട്ടത്തിൽ ശേഷിച്ചിട്ടുള്ളത് അശ്വത്ഥാമാവ്, ദ്രോണരുടെ മകൻ, പിന്നെ കൃപർ, കൃതവർമാവ്. അവരോട് ചെന്ന് പറയണം, ഒരിക്കലും ഈ പാണ്ഡവരെ വിശ്വസിക്കരുത്. അത് കഴിഞ്ഞ് ഈ ദുര്യോധനന്റെ മനസ്സിൻ്റെ ആ ഒരു ഉയർച്ചയാണ് കാണിക്കുന്നത്. അയാൾ കരയുകയാണ്, എൻ്റെ സഹോദരി ദുശള, അവളുടെ ഭർത്താവ് ജയദ്രഥൻ മരിച്ച് ഞങ്ങൾ നൂറ് സഹോദരന്മാരും മരിച്ചതോർത്ത് കരഞ്ഞ് കരഞ്ഞ് അയാ അവളുടെ അവസ്ഥ എന്താകുമോ എന്തോ. പിന്നെ മറ്റൊന്ന്, എൻ്റെ മാതാപിതാക്കൾ അവരുടെ നൂറ് മക്കളും മരിച്ചിട്ട് ഇനി പുത്രവധുമക്കളുടെ കരച്ചിൽ കണ്ട് അവരുടെ അവസ്ഥ എന്താകുമോ എന്തോ. പിന്നൊന്നുള്ളത്, എൻ്റെ സ്വന്തം ഭാര്യ, എൻ്റെ മകൻ മരിച്ചു, ഇനിയിപ്പോൾ ഞാനും മരിക്കും, അപ്പോൾ അവളുടെ അവസ്ഥയും എന്താകുമോ. അപ്പോൾ ഈ രാജാവിൻ്റെ ഈ കരച്ചിൽ കേട്ട് നാട്ടുകാർ മുഴുവൻ ഇത് കേട്ട് കരയുകയാണ്. അപ്പോൾ കൃപരും കൃതവർമാവും അശ്വത്ഥാമാവും ഓടി ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നു ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, എങ്ങനെ എനിക്ക് നിങ്ങളെ എങ്ങനെ കാണാൻ പറ്റിയത് തന്നെ വളരെ കാര്യം. പാപികൾ കള്ളത്തരം കൊണ്ടാണ് എന്നെ കൊന്നത്, ഭാഗ്യവശാൽ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റി. എന്നിട്ട് ഇത് പറഞ്ഞപ്പോൾ അശ്വത്ഥാമാവ് പറഞ്ഞു, എൻ്റെ അച്ഛനോടും അവർ ദ്രോണരെ ചതിച്ചാണല്ലോ കൊന്നത്. അശ്വത്ഥാമാവെന്ന ആന ചത്തു എന്നുള്ളതിൽ ആന എന്നുള്ളത് പതുക്കെ പറയുകയും യുധിഷ്ഠിരൻ ബാക്കിയൊക്കെ ഉറക്കെ പറയുകയും ചെയ്തപ്പോൾ ദ്രോണർ വിഷമം കൊണ്ട് തേരിൽ തലയ്ക്ക് കൈകൊടുത്തിരിക്കുമ്പോൾ അദ്ദേഹത്തെ ധൃഷ്ടദ്യുമ്നൻ വെട്ടിക്കൊല്ലുകയാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ അച്ഛനെ വധിച്ചതിൽ പോലും എനിക്ക് സങ്കടമില്ല, പക്ഷെ അങ്ങയുടെ അവസ്ഥയിൽ എനിക്ക് സങ്കടമുണ്ടെന്ന് അശ്വത്ഥാമാവ് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ ബാക്കിയുള്ളവരെ, പതിനെട്ടാം ദിവസം യുദ്ധം കഴിഞ്ഞിട്ട് എല്ലാവരും പാളയത്തിൽ തന്നെ അന്നത്തെ രാത്രി വിശ്രമിക്കുകയാണ്. കൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് പഞ്ച് പാണ്ഡവന്മാർ മാത്രമാണ് അന്ന് ഓഘവതി നദിയുടെ തീരത്ത് ഒരു വിശ്രമിക്കാനായി പോയി. ബാക്കി എല്ലാവരും കൂടാരത്തിലുണ്ട്. അപ്പോൾ ദുര്യോധനൻ കൃപരോട് പറഞ്ഞു, ഉടനെ തന്നെ അഭിഷേകം ചെയ്യാനുള്ള ജലം കൊണ്ടുവരൂ, ഞാൻ ഇവനെ സേനാപതിയായിട്ട് അഭിഷേകം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ കൂകി വിളിച്ചുകൊണ്ട് കൂടാരത്തിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ കൂടാരത്തിൽ ഇവർ ചെല്ലുമ്പോൾ കൂടാരം നിശബ്ദമാണ്, എല്ലാവരും ഉറക്കമാണ്, നാളെ യുദ്ധമില്ലല്ലോ. അപ്പോൾ ദ്രൗണി അല്ലെങ്കിൽ ഈ അശ്വത്ഥാമാവ് പറഞ്ഞത്, ഞാൻ കൂടാരത്തിനകത്ത് കടന്ന് കാലനെ പോലെ പ്രവർത്തിക്കും, നിങ്ങൾ വെളിയിൽ രണ്ടുപേരും കാവൽ നിൽക്കുക, അകത്തുനിന്ന് ആരെങ്കിലും ഓടി വന്നാൽ അവരെയും കൂടെ നിങ്ങൾ എനിക്ക് വേണ്ടി അവരെ കൊല്ലണം. അപ്പോൾ ഇയാൾ ആദ്യമായിട്ട് ധൃഷ്ടദ്യുമ്നൻ കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. നല്ല വെള്ള വിരിപ്പൊക്കെ വിരിച്ച് മുല്ലപ്പൂവൊക്കെ വിതറി യുദ്ധം തീർന്ന സന്തോഷത്തിൽ നല്ല ഉറക്കത്തിലാണ് ധൃഷ്ടദ്യുമ്നൻ. അശ്വത്ഥാമാവ് ചെന്ന് അവൻ്റെ മർമ്മങ്ങളിലൊക്കെ വിരലൂന്നി അവനെ കൊല്ലാൻ തുടങ്ങി. അപ്പോൾ അവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഉറക്കത്തിൽ അവനത് കൃത്യമായി പ്രതിരോധിക്കാൻ പറ്റിയില്ല. ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞത്, എന്നെ ആയുധം കൊണ്ട് കൊല്ലൂ, കാരണം ഇങ്ങനെ ഞെക്കിക്കൊന്നാൽ എനിക്ക് ലോകങ്ങൾ ലഭിക്കില്ല. മറുപടിയായിട്ട് അയാൾ പറയുന്നത്, അശ്വത്ഥാമാവ് പറഞ്ഞത്, നിന്നെ അങ്ങനെ കൊന്നാൽ നിനക്ക് ലോകങ്ങൾ ലഭിക്കും, അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ കൊല്ലില്ല, നിന്നെ ഞെക്കിയേ കൊല്ലൂ. അപ്പോൾ ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞ, ആചാര്യപുത്ര, എന്നെ ആയുധം കൊണ്ട് കൊല്ലൂ. ഗുരുഖാദികൾക്ക്, ഗുരുവിനെ കൊന്നവന് കുലപാംസനന്, കുലത്തെ നശിപ്പിച്ചവന് ലോകങ്ങളില്ല എന്ന് ദ്രോണി പറഞ്ഞിട്ട് മർമ്മങ്ങളിൽ പെരുവിരലൂന്നിയാണ് അയാളെ കൊല്ലുന്നത്. അപ്പൊ ധൃഷ്ടദ്യുമ്നന്റെ ആ കൊല കണ്ട് ആൾക്കാർ ചെകുത്താനെന്ന് വിചാരിച്ച് പേടിച്ച് കിടന്നു. പിന്നീട് ദ്രോണി ശിബിരങ്ങളിലേക്ക് ചെന്നപ്പോൾ എല്ലാവരും ഓടി എഴുന്നേറ്റ് ഓടുകയാണ്. ഉറക്കത്തിൽ എണീറ്റ് ഓടുന്നവരെല്ലാം വാൾ കൊണ്ട് അയാൾ വെട്ടിയും കുത്തിയും പാഞ്ചാലിയുടെ അഞ്ച് മക്കളെയും വെട്ടിക്കൊന്നു. പിന്നെ അയാളുടെ രക്തം പുരണ്ട ഭാ രൂപം മറ്റുള്ളവരിൽ ഭയം ഉണ്ടാക്കി. എല്ലാവരും എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് ഓടി വരികയാണ്. അപ്പോൾ കുതിരകൾ, ആനകൾ എല്ലാവരും ഓടാൻ തുടങ്ങി. അപ്പോൾ താഴെ വീണ് കിടന്നവരെല്ലാം കുതിരയെ ആനയൊക്കെ ചവിട്ടി അരച്ചു. ഇനി അബദ്ധത്തിലെങ്ങാനും അശ്വത്ഥാമാവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് വെളിയിൽ ചാടിയവരുണ്ടെങ്കിൽ കൂടാരത്തിൻ്റെ വാതിൽക്കൽ കാത്തു നിൽക്കുന്ന കൃപരും കൃതകർമാവരും കൂടെ അവരെ വെട്ടി വീഴ്ത്തി. പിന്നെ കൂടാരങ്ങൾക്ക് ഒരു തീയും കൊടുത്തു. അങ്ങനെ കൈമിടുക്കോടെ ഓടി നടന്ന ദ്രോണി അവരെല്ലാം കൊല്ലുകയാണ്. അപ്പോൾ അന്ന് രാത്രി കൊണ്ട് കൂടാരത്തിലെ എല്ലാവരെയും കൊന്ന് പ്രഭാതമായപ്പോൾ ഇവർ കൂടാരത്തിൽ നിന്ന് വെളിയിറങ്ങി. അപ്പോൾ ഇവർ ചെന്നപ്പോൾ കൂടാരം നിശബ്ദമായിരുന്നു ഉറക്കം കൊണ്ട്. ഇവരിറങ്ങുമ്പോഴും കൂടാരം നിശബ്ദമായിരുന്നു, അതിലൊരു ജീവി പോലും ഇനി ബാക്കിയില്ല. എന്നിട്ട് ഇവർ ഓടി ദുര്യോധനൻ്റെ അടുത്ത് ചെന്നപ്പോൾ അയാൾ മരണ ശ്വാസം വലിക്കുകയാണ്. അയാളോട് പറഞ്ഞു, പാണ്ഡവർ മാത്രമേ ഇനി ബാക്കിയുള്ളൂ, ബാക്കി എല്ലാവരെയും ഞങ്ങൾ കൊന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട് ദുര്യോധനൻ പറഞ്ഞത്, എനിക്ക് ഭീഷ്മരും ദ്രോണരും കൃപരും ഒക്കെ ചെയ്തു തരാത്ത നിങ്ങൾ, കർണനും ഒക്കെ ചെയ്തു തരാത്ത നിങ്ങൾ ചെയ്തു, ആ പിന്നെ ആ ചെറ്റ ശിഖണ്ഡിയെ നിങ്ങൾ കൊന്നല്ലോ, അതുകൊണ്ട് ഇന്ന് ഞാൻ ഇന്ദ്രനെ പോലെയായി. അങ്ങനെയാണ് മഹാഭാരത യുദ്ധം അവസാനിക്കുന്നത്.
അപ്പൊ ഈ ഒരു രാത്രിയിൽ നടന്ന അരുംകൊല നടക്കുന്നതിന് മുമ്പ് കൃപര് അശ്വത്ഥാമാവിനോട് പറയുന്നുണ്ട്, നമുക്ക് ഇന്ന് രാത്രി വിശ്രമിച്ചിട്ട് നാളെ ചെന്ന് കൂടാരത്തിൽ ആക്രമണം നടത്താം. അപ്പൊ ദ്രോണി പറഞ്ഞു, എന്റെ അച്ഛന്റെ കൊലയും ദുര്യോധനന്റെ സ്ഥിതിയൊക്കെ ഓർത്ത് എനിക്ക് സങ്കടമാണ്. അതുകൊണ്ട് എനിക്ക് ആ കോപം അടക്കാൻ വയ്യ. ശത്രുക്കളെ കൊന്നിട്ട് എനിക്കിനി ഉറക്കമുള്ളൂ. അപ്പൊ കൃപര് പറഞ്ഞത്, ദുർബുദ്ധി പണ്ഡിതന്മാരോട് എത്ര ഇടപെട്ടിട്ടും ഫലമില്ല. ചട്ടുകത്തിന് സൂപ്പിന്റെ രുചി അറിയാൻ പറ്റും. അതായത് നീ എത്ര നല്ലവരോട് നടന്നാലും നിന്റെ മനസ്സ് ചീത്തയാണ് എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ഈ അധർമ്മം ചെയ്താൽ നീ നരകത്തിലേ പോകുമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ദ്രൗണി പറഞ്ഞത്, അച്ഛനെ കൊന്നവരെ ഉറക്കത്തിൽ കൊന്നിട്ട് പുഴുവായാലും പാറ്റയായാലും ഞാൻ മാറിക്കോളാം, പക്ഷെ എനിക്കിന്നവരെ കൊന്നേ പറ്റൂ എന്ന് പറഞ്ഞാണ് അവരെ കൊല്ലാൻ പോകുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ മഹാഭാരത യുദ്ധത്തില് മറ്റുള്ള കൃതികളിൽ, ഇപ്പൊ ഗ്രീക്ക് പുരാണങ്ങളിലൊക്കെയുള്ള എപ്പിക്കുകളിലായാലും യുദ്ധവീരന്മാരെ വർണ്ണിക്കാനാണ് ആ കൃതി എഴുതപ്പെട്ടത്. പക്ഷേ മഹാഭാരതം എന്ന കൃതി എഴുതപ്പെട്ടത് ഒരിക്കലും യുദ്ധവർണ്ണനയ്ക്ക് വേണ്ടിയല്ല, പകരം യുദ്ധം വരുത്തി വയ്ക്കുന്ന വിനാശം എത്രത്തോളം ഉണ്ടെന്ന്, അതിൻ്റെ ദുരന്തം എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കാനാണ്. അപ്പൊ ഇത് കൗരവര് കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ, പാണ്ഡവരും കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ അവർ തമ്മിലുള്ള കലഹം വളർന്ന് വളർന്നാണ് ഇത് ഇത്രയും വലിയൊരു യുദ്ധത്തിലേക്ക് ചെന്നെത്തുന്നത്. അങ്ങനെ വൈരത്തെ വൈരം കൊണ്ട് അടക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് വരുന്നത്. ദേഷ്യത്തെ ദേഷ്യം കൊണ്ട് അടക്കുക. അപ്പൊ പതിനെട്ടാം ദിവസം രാവിലെ രാത്രിയുള്ള യുദ്ധത്തിന്റെ അരുങ്കൊലയുടെ വാർത്ത അറിഞ്ഞപ്പോൾ പാണ്ഡവരില് യുധിഷ്ഠിരൻ മോഹാലസ്യപ്പെട്ട് വീണു. പല കാലങ്ങളായി കഷ്ടപ്പെട്ട് നേടിയ വെളി വിജയം വെളിച്ചത്തിലൊന്ന് നോക്കിക്കാണുന്നതിന് മുമ്പ് അത് പരാജയമായി തീർന്നിരിക്കും. അപ്പം അതിന് ലേഖനകർത്താവ് കൊടുക്കുന്ന ഒരു ഉദാഹരണം, സമ്പാദ്യവും കൊണ്ട് കടല് താണ്ടി വന്നവര് ഒരു കൊച്ചു കൈത്തോട്ടി വെച്ച് മുങ്ങിപ്പോയി. കാരണം അത്രയേ ഉള്ളൂ, ഒരു ചെറിയ ഒരു ദിവസത്തെ അശ്രദ്ധയാണ്, ഒരു രാത്രിയിലെ അശ്രദ്ധയാണ് ഇത്രയും പേരെ കൊന്നൊടുക്കാനുള്ള കാരണം. അപ്പോൾ ദ്രൗപദി മോഹാലസ്യപ്പെട്ട് വീണു. മോഹാലസ്യം കഴിഞ്ഞ് അവൾ എഴുന്നേറ്റിരുന്ന് പറഞ്ഞു, നിങ്ങൾക്ക് സഹോദരന്മാരുമായിട്ട് രാജ്യം നേടിയെന്ന് പറഞ്ഞ് സന്തോഷത്തിലിരുന്ന് ഭരിക്കാം, പക്ഷേ എൻ്റെ മക്കളെല്ലാവരെയും എനിക്ക് നഷ്ടപ്പെട്ടു. ആ ദ്രൗണിയെ കൊന്ന് അവൻ്റെ തലയിൽ ഒരു ചൂടാമണിയുണ്ട്, അവൻ്റെ അച്ഛൻ ദ്രോണർ കൊടുത്തതാണ്. അതുണ്ടെങ്കിൽ അവന് വിശപ്പും ദാഹവും രോഗവും ഒന്നും ഉണ്ടാവില്ല. പിന്നെ രാക്ഷസന്മാരോ നാഗന്മാരോ ഒന്നും അവനെ ഉപദ്രവിക്കില്ല. ആ ശിരസിലെ ചൂടാമണി കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ ദർഭപ്പുല്ലിൽ കിടന്ന് ഉപവസിച്ച് മരിക്കും എന്നാണ് ദ്രൗപദി പറഞ്ഞത്.
ഇതറിഞ്ഞ ഉടനെ ഭീമൻ അമ്പും വില്ലും എടുത്തു പോയപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അശ്വത്ഥാമാവ്, അതുകൊണ്ട് അവനെ എങ്ങനെയെങ്കിലും ഭീമനെ പിടിച്ചു നിർത്തണമെന്ന് പറഞ്ഞു. പക്ഷെ ഭീമനെ ക്രോധം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഭീമനെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല. അപ്പൊ അശ്വത്ഥാമാവാണെങ്കിൽ ഭാഗീരഥി കച്ചത്തിൽ കൃഷ്ണദ്വൈപായനന്റെ അടുത്താണ് മേലാകെ നെയ്യൊക്കെ പുരട്ടി സന്യാസിയായി കുശവും ചീരവും മരവുരിയൊക്കെ ഉടുത്ത് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഭീമനും കൃഷ്ണനും അർജുനനും ഒക്കെ വരുന്ന കണ്ടപ്പോൾ ഒരു പുൽക്കൊടി പറിച്ച് അപാണ്ഡായവ എന്ന് പറഞ്ഞാൽ പാണ്ഡവവംശം നശിക്കട്ടെ എന്ന് പറഞ്ഞ് അതിൽ ബ്രഹ്മാസ്ത്രം, ദ്രോണർ രണ്ടുപേർക്ക് മാത്രമേ ബ്രഹ്മാസ്ത്രം ഉപ ഉപ ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളൂ, ഒന്ന് സ്വന്തം മകനും മറ്റൊന്ന് അർജുനനും. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അപ്പൊ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുകയാണെങ്കിൽ ആ രാജ്യത്ത് പിന്നെ പന്തീരാണ്ട് കൊല്ലം മഴ പെയ്യില്ല. അപ്പോ കൃഷ്ണനും അർജുനനോട് അതേ അസ്ത്രം ഉപയോഗിക്കാൻ പറഞ്ഞു. അർജുനൻ ആചാര്യപുത്രനും സഹോദരന്മാർക്കുമെല്ലാം സ്വസ്തി എന്ന് പറഞ്ഞിട്ട് അസ്ത്രം അസ്ത്രം കൊണ്ടടങ്ങട്ടെ എന്ന് പറഞ്ഞാണ് അങ്ങോട്ടേക്ക് അത് പ്രയോഗിച്ചത്. അങ്ങനെ രണ്ട് അമ്പുകളും കൂടെ കൂട്ടി മുട്ടനായി വരുമ്പോൾ ലോകം മുഴുവൻ വെളി ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായി. അപ്പൊ രണ്ട് അമ്പുകളുടെയും നടുവിൽ നാരദരും കൃഷ്ണദ്വൈപായനനും വന്നു നിന്നു. എന്നിട്ട് എന്തിനാണ് ഈ മഹാനാശകാരിയായ ആയുധം പ്രയോഗിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ അർജുനൻ ഇവരെ കണ്ടപ്പോൾ തന്നെ തൻ്റെ അസ്ത്രത്തെ പ്രതിസംഹരിച്ചു, മടക്കി വിളിച്ചു. എന്നാൽ ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കാത്തവനല്ലാത്തത് കൊണ്ട് അവന് അശ്വത്ഥാമാവിനത് തിരിച്ചു വിളിക്കാൻ പറ്റിയില്ല. അങ്ങനെ ചെയ്താൽ അസ്ത്രം വന്നിട്ട് അവൻ്റെയും അവൻ്റെ സഹോദരങ്ങളുടെയും തല തെറിപ്പിക്കും. പറഞ്ഞു, എന്തായാലും നീ ഈ അസ്ത്രം പ്രയോഗിച്ച് ഇങ്ങനെ ചെയ്തത് തെറ്റാണ്. കാരണം ഇനിയിപ്പം നിനക്ക് ചെയ്യാനുള്ള നിന്റെ തലയിലെ ചൂടാമണി പാണ്ഡവർക്ക് കൊടുക്കണം. അപ്പോൾ ദ്രൗണി പറഞ്ഞു, ഇതുണ്ടെങ്കിൽ എനിക്ക് ആഹാരം വേണ്ട, വസ്ത്രം, രോഗം വരില്ല, പിന്നെ ദേവന്മാരും രാക്ഷസന്മാരും ഒന്നും എന്നെ ഉപദ്രവിക്കില്ല, അതുകൊണ്ട് ഒക്കെ ആണെങ്കിലും ഞാനിത് അങ്ങ് പറഞ്ഞുകൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് ചൂടാമണി കൊടുത്തു. പക്ഷേ ഞാൻ പ്രയോഗിച്ച അസ്ത്രം ഞാൻ പിൻവലിക്കില്ല, അത് പാണ്ഡവരുടെ സന്തതിയിൽ ചെന്ന് പതിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അന്നത്തെ അന്ന് അഭിമന്യു യുദ്ധത്തിൽ മരിക്കുമ്പോൾ അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തര ഗർഭിണിയാണ്. അവളുടെ ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിലേക്കാണ് ഇത് ചെന്ന് കൊള്ളും എന്നവൻ ഉദ്ദേശിച്ചത്. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ശരി, നീ ചെയ്തത് ശരിയായിരിക്കാം, നീ ആ ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലു, പക്ഷെ ഞാൻ എൻ്റെ തപശക്തി കൊണ്ട് ആ കുഞ്ഞിന് ജീവൻ കൊടുക്കും. ഉത്തര പെറ്റുണ്ടാകുന്ന കുഞ്ഞ് പരീക്ഷിത്ത് ഈ രാജ്യം ഭരിക്കും. അത് കേട്ട് ദ്രൗണിക്ക് ശുണ്ഠി വന്നു. കാരണം നീ അങ്ങനെ ചെയ്യരുത്, ഞാൻ പ്രയോഗിച്ച അസ്ത്രം അവളുടെ ഗർഭത്തിൽ ഏശുക തന്നെ ചെയ്യും, അതിനെ രക്ഷിക്കാമെന്ന് നീ കരുതണ്ട. അതിന് കൃഷ്ണന്റെ മറുപടി, ആ വസ്ത്ര അസ്ത്രം വീണാൽ എന്തായാലും ആ കുട്ടി മരിക്കും, പക്ഷെ നീ ബാലജീവിതങ്ങളെ നശിപ്പിച്ചവനാണെന്നും ഉള്ളത് നിന്ദ്യനാണെന്നുള്ളത് ലോകം മുഴുവനും അറിയും. പിന്നെ നീ മൂവായിരത്താണ്ട് കാലം അലഞ്ഞു നടക്കും, ചോരയും ചലവും പൂണ്ട് നീ നടക്കും.
അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ തപശക്തി കൊണ്ട് ആ കുട്ടിയെ പുനർജീവിപ്പിച്ച് അത് കൃപാചാര്യരിൽ നിന്ന് അസ്ത്രങ്ങൾ പഠിച്ച് അറുപതാണ്ട് ഭൂമി വാഴും. അപ്പോൾ വ്യാസനും പറഞ്ഞു, ഞങ്ങളെ അനാദരിച്ചതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞത് ഫലിക്കും, നീ നീ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അപ്പോൾ ദ്രൗണി എന്നാൽ ഞാനും മനുഷ്യരിലിരുന്നു കൊള്ളട്ടെ, ഭഗവാൻ പറഞ്ഞത് നടക്കട്ടെ എന്ന് പറഞ്ഞ് മനസ്സ് കെട്ടയാൾ കാട് കയറി. അപ്പൊ ശപിക്കപ്പെട്ടവനെന്ന അർത്ഥത്തിൽ ആരെക്കുറിച്ചെങ്കിലും പറയാമെങ്കിൽ അത് അശ്വത്ഥാമാവിനെ പറ്റിയാണ്. അപ്പൊ അയാൾ എങ്ങനെ ചിരഞ്ജീവിയായെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിലെ പകയുടെ പ്രതിരൂപമാണ് ചിരൻ അശ്വത്ഥാമാവ്. അപ്പൊ അവനെ നമുക്ക് എവിടെ വേണമെങ്കിലും കരുതിയിരിക്കാം. എപ്പോ എവിടെ വേണമെങ്കിലും ഈ പക മനുഷ്യർക്ക് തമ്മിലുണ്ടാവാം, സമൂഹത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാം, രാജ്യങ്ങൾ തമ്മിൽ പക, യുദ്ധങ്ങളുണ്ടാകാം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നമുക്ക് ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങൾ ഉണ്ടായപ്പോഴും ഈ പക തന്നെയാണ്. അപ്പോൾ ചിരഞ്ജീവിയായ അശ്വത്ഥാമാവ് ഒരിടത്തേക്കും പോയിട്ടില്ല. അപ്പോൾ ഇതോടൊപ്പം ദ്രോണാചാര്യരുടെ മകനായ അശ്വത്ഥാമാവിനെ കുറിച്ച് മറ്റൊരു കഥയും കൂടെ ഇതിനകത്ത് പറയുന്നുണ്ട്. അർജുനനോടുള്ള സ്നേഹം കൊണ്ട് ദ്രോണാചാര്യർ ബ്രഹ്മ ബ്രഹ്മാസ്ത്രം അർജുനന് ഉപദേശിച്ചു. ഇതറിഞ്ഞ് അശ്വത്ഥാമാവും അച്ഛനോടത് ആവശ്യപ്പെട്ടു. പക്ഷെ അദ്ദേഹം ഒരിക്കലും നീ ഇത് മനുഷ്യരിൽ പ്രയോഗിക്കരുത്, നീ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്നവനല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് മകനിത് ഉപദേശിച്ചു കൊടുത്തത്. അപ്പോൾ ഇയാൾ കൃഷ്ണൻ്റെ അടുക്കൽ പോയിട്ട് കൃഷ്ണനോട് ചോദിക്കുകയാണ്, അങ്ങയുടെ കയ്യിലിരിക്കുന്ന ചക്രം എനിക്ക് തരിക, എനിക്ക് വേണമെങ്കിൽ ബ്രഹ്മശിരോസ്ത്രം അങ്ങേക്ക് തരാൻ പറ്റും. അപ്പോൾ ചക്രം പിടിച്ചോളൂ എന്ന്, സുദർശന ചക്രം പിടിച്ചോളൂ എന്ന് കൃഷ്ണൻ പറഞ്ഞു. ഇയാൾ വലത് കൈയും ഇടത് കൈയും കൊണ്ട് പിടിച്ചിട്ടും അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കൃഷ്ണൻ ചോദിക്കുകയാണ്, എൻ്റെ സുഹൃത്തായ അർജുനൻ പോലും ഇതുവരെ എന്നോടിത് ചോദിച്ചിട്ടില്ല, നീ എന്തിനാണ് മൂഢ ഇതെന്നോട് ചോദിച്ചത്? നീ ആരോട് പൊരുതാനാണ് ഈ ചക്രം എന്നോട് ചോദിച്ചത്? അതിന് മറുപടിയായിട്ട് അശ്വത്ഥാമാവ് പറഞ്ഞത്, അങ്ങയെ പൂജിച്ച് അങ്ങയോട് തന്നെ പൊരുതാൻ, എനിക്ക് എപ്പോഴും അജയനായിരിക്കണം, പിന്നെ അത് എനിക്കിപ്പോൾ പറ്റിയില്ല, എനിക്ക് നല്ലത് മാത്രം വരാൻ പ്രാർത്ഥിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ പോകുന്നത്. അപ്പം ഇങ്ങനെ മനുഷ്യരിലെ മനസ്സിൽ ഇരിക്കുന്ന പകയുടെ പ്രതിരൂപമാണ് അശ്വത്ഥാമാവെന്ന മനുഷ്യൻ. അയാളെയാണ് ഇവിടെ തുറന്ന് കാണിക്കുന്നത്. ഇതിനോടൊപ്പം ഒരു ചെറിയ നോട്ട് കൂടെ ചേർക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ശീല.